പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക വാർത്താ സമ്മേളനം ഇന്ന് രാവിലെ പത്ത് മണിക്ക് കോൺഗ്രസ് ആസ്ഥാനത്താണ് രാഹുൽ മാധ്യമങ്ങളെ കാണുക. വോട്ട് ചോരി ആരോപണങ്ങൾക്ക് പിന്നാലെ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. വാരാണസി, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വോട്ട് അട്ടിമറിയെക്കുറിച്ചാകും രാഹുൽ പറയുക എന്നാണ് സൂചന. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും ഡൽഹി ഡൽഹിയിൽ നിന്ന്. തൗഫീഖ്, ഈ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിന്റെ തുടർച്ചയായി മറ്റിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറി അല്ലെങ്കിൽ ക്രമക്കേട് അത് തന്നെ ആയിരിക്കുമോ ഇന്നും അദ്ദേഹം സൂചിപ്പിക്കുക?
അമൃത, വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളായിരിക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് പുറത്തുവിടുകയെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വാരാണസി, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഒരു രാഹുൽ ഗാന്ധിയുടെ ആ ടീം നടത്തിയ അതിൻ്റെ ഒരു വിശകലനമായിരിക്കും ഇന്നുണ്ടാവുകയെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് നേരത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആ ഹൈഡ്രജൻ ബോംബ് തന്നെയാണോ ആ രാഹുൽ ഗാന്ധി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യം ആ വ്യക്തമല്ല. ചില കോൺഗ്രസ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ ആ ഹൈഡ്രജൻ ബോംബ് അല്ല ഇന്ന് വരുന്നത് എന്നുള്ളൊരു വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അത് പിന്നീട് ഒരു ദിവസമായിരിക്കും. ഇന്ന് നടക്കുന്നത് വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണെന്നാണ് ചില കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങൾ. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. വാരണാസിയിലെയോ അതല്ലെങ്കിൽ ഹരിയാന, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്താ സമ്മേളനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. രാവിലെ പത്ത് മണിക്കാണ് കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്ത് ഈ വാർത്താ സമ്മേളനം നടക്കുക. വീഡിയോ പ്രസന്റേഷനിലൂടെയായിരിക്കും രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനവും നടത്തുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ വാർത്താ സമ്മേളനം നമുക്ക് ഓർമ്മയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കർണാടകയിലെയും ബംഗളൂരുവിലെയും എല്ലാം നടന്ന വോട്ടുകൊള്ളയുടെ വിവരങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ആ വാർത്താ സമ്മേളനം നടത്തി നാൽപ്പത് ദിവസത്തിനു ശേഷമാണ് രാഹുൽ ഗാന്ധി മറ്റൊരു വാർത്താ സമ്മേളനവുമായി ഇന്നിപ്പോൾ നടത്താനായിട്ടൊരുങ്ങുന്നത്, ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. അതിലെന്താണ് രാഹുൽ ഗാന്ധി പറയുക, ഏത് മണ്ഡലത്തിലെ വിവരങ്ങളാണ്, ഏത് സംസ്ഥാനത്തെ വിവരങ്ങളാണ് രാഹുൽ ഗാന്ധി ഇന്ന് പുറത്തുവിടാൻ പോകുന്നത് എന്നുള്ളത് നിർണായകമാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ പത്ത് മണിയുടെ വാർത്താ സമ്മേളനത്തിനായിട്ട്. വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് കൊണ്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ടി വരും, ബി ജെ പി മറുപടി പറയേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ നടന്ന ആ വോട്ടുകൊള്ളയുടെ വിവരങ്ങൾ ഉൾപ്പെടെ ഉണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചിലർ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ പ്രധാനമന്ത്രി മത്സരിച്ച വാരണാസി മണ്ഡലത്തിലെ ആ തെരഞ്ഞെടുപ്പ് ഫലം ആ വോട്ടെണ്ണൽ സമയത്ത് ഒരു ഘട്ടമെത്തിയപ്പോൾ അജയ് റാം അവിടെ ആ മുന്നിലെത്തിയിരുന്നു. ആ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ മുന്നിലെത്തിയത്. വളരെ പെട്ടെന്ന് കുറച്ച് സമയത്തിന് ശേഷം തന്നെ പ്രധാനമന്ത്രി വീണ്ടും അവിടെ ലീഡ് ചെയ്യുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തിയിരുന്നു. ഇതുൾപ്പെടെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ആ സംശയങ്ങൾ ജനിപ്പിച്ചിരുന്നു.
ശരി.
അതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാവുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.